Hello guys, welcome back to my YouTube channel. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സൺഡേ ഗുരുവായൂരമ്പല നടയിൽ എന്ന് പറഞ്ഞ ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വലിയ റിവ്യൂ പറയുന്ന ആളോ അങ്ങനെയൊന്നുമല്ല, എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഷെയർ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഗുരുവായൂരമ്പല നടയിൽ എന്ന് പറഞ്ഞ ഫിലിം എനിക്കിഷ്ടപ്പെട്ടു. ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, ചിലവർക്ക് ഇഷ്ട ചിലവർക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെടില്ല, ആവറേജ് മൂവി എന്ന് പറയും. പക്ഷെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് കോമഡി പടമൊക്കെ ഇഷ്ടമാണ്, കണ്ടിരിക്കാൻ അടിപൊളിയാണ്. ഈ അടുത്ത് കണ്ടതിൽ വെച്ച് കുറച്ച് കോമഡി കൂടുതലുള്ള കൂടുതലുള്ള പടം തന്നെയാണ്. അളിയനും അളിയനുമുള്ള ഒരു കോംബോ അത് വളരെ നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഞാൻ ഞാൻ സ്വന്തം എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പം ആ ഒരു കോംബോ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അനശ്വര, നിഖില വിമൽ, പിന്നെ നമ്മളെ ജയ ജയ ഹേലുണ്ടായ കുറേ കഥാപാത്രങ്ങളില്ലേ, ബേസിലിൻ്റെ അമ്മയായിട്ട് അഭിനയിച്ച് അവർ, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം, ഗുരുവായൂർ അമ്പലം നടയിൽ എന്ന് പറഞ്ഞാൽ ഷൂട്ട് ചെയ്ത ഗുരുവായൂർ അതവർ സെറ്റ് ഇട്ടതാണ്. പക്ഷെ അത് സെറ്റ് ഇട്ടതാന്നേ തോന്നില്ല, ഒറിജിനൽ പോലെ തന്നെയുണ്ട്. അപ്പം അവർ തന്നെ ഏതോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമ്മൾ സെറ്റിട്ടതാ, സെറ്റിട്ട സമയത്ത് ഒരുപാട് പേര് വന്നിട്ട് തൊഴുതിട്ട് പോയെന്നൊക്കെയാണ്. അപ്പോൾ നമ്മളെല്ലാം വിചാരിക്കും അത് തള്ളി തന്നെയാണ്. പക്ഷെ ഒരു വീഡിയോ ശരിക്കും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരാൾ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് വഴിപാടിടുന്നു, ട്രോള്, ഇതിപ്പോൾ ലാഭമായല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് ട്രോള്. അപ്പം അത് അടിപൊളിയാണ്. അതുപോലെ അതിനകത്തുള്ള പാട്ട് വെച്ച് നോക്കുമ്പോൾ നമ്മൾ കൃഷ്ണ കൃഷ്ണ എന്ന് തുടങ്ങുന്ന ഗുരുവായൂർ വെച്ച് ഷൂട്ട് ചെയ്ത ആ ഒരു പാട്ട്, ആ കൃഷ്ണ എന്ന് പറഞ്ഞ ആ ഒരു പാട്ട് അടിപൊളിയായിരുന്നു. ഞാൻ പക്ഷേ ഫിലിം കാണുന്ന സമയത്ത് ചോദിച്ചു, ഓ ഗുരുവായൂരിലൊക്കെ ഇങ്ങനെ ഷൂട്ടൊക്കെ ചെയ്യാൻ ഇത്രയും പറ്റുമോ, അങ്ങനെയൊക്കെ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. ശരിക്കും അത് ഗുരുവായൂർ പോലെ തന്നെ അടിപൊളി. അത് അത് ശരിക്കും അത് ഒരു ഗുരുവായൂർ തന്നെ പണിത് വെച്ചിട്ടുണ്ട്, അടിപൊളിയാണ്. അതെനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് ചില സിനിമകൾ ഓർമ്മ വരും, പഴയ കുറച്ച് സിനിമകളും ഇപ്പം ഇപ്പോഴത്തെ സിനിമയിൽ പഴയ രീതിയിലുള്ള ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ആ ഒരു ചില ചില ഇതുണ്ടാവും, അഴകിയ ലൈല, ചിലതൊക്കെ ആ മ്യൂസിക് കൊടുക്കേണ്ടടുത്ത് കൊടുത്ത് നമുക്ക് നല്ലോണം ചിരിക്കാനും പൊട്ടിച്ചിരിക്കാനും നമുക്ക് തന്നെ ഒരു ഇത് തോന്നും. എന്താ തിയേറ്റർ തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം, എന്നാ എനിക്ക് മനസ്സിലാവുള്ളൂ. എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ മെയിനായിട്ട് വേറെ ആ ഗുരുവായൂർ അമ്പലനടയിൽ ആ ഷൂട്ട് ചെയ്ത സോങ് എനിക്ക് ശരിക്കും ഒരു കല്യാണം കൂടാൻ പോയ ഒരു ഫീൽ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞാൽ സോറി ലാസ്റ്റ് ആ കൃഷ്ണ കൃഷ്ണ എന്നൊരു സോങ് ഉണ്ട്. അത് ശരിക്കും അതിൻ്റെ വിഷ്വലൈസേഷൻ ആയാലും എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജ് ഇപ്പോൾ വേറെ ലെവലായിട്ട് മാറിയിട്ടുണ്ട്. പൃഥ്വിരാജ് അടുത്തടുത്ത് ഫുള്ള് വമ്പൻ ഹിറ്റാണ്. അതുപോലെ ബേസിലും പൃഥ്വിരാജും തമ്മിലുള്ള കോംബോ നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ആദ്യമായിട്ടായിരിക്കും അല്ലേ? ആ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് അടിപൊളിയായിട്ട് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട് അളിയനും അളിയനും തമ്മിലുള്ള കോംബോ.
പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല, പിന്നെ കഥ പറഞ്ഞു. മെയിനായിട്ട് നമ്മളൊരു കല്യാണം നടക്കോ ഇല്ലയോ എന്നുള്ള ഒരു ഇത് അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പ്രശ്നങ്ങളും അടിയും പിടിയും എല്ലാം ഉണ്ട്. പക്ഷെ എന്നാൽ കൂടി നമുക്ക് നല്ല എൻജോയ് ചെയ്യാനുള്ള രീതിയിൽ തന്നെയാണ് ആ പടം ചെയ്തു വെച്ചിട്ടുള്ളത്. കൂടുതൽ വേറൊന്നും പറയാനില്ല, നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുക. പിന്നെ എനിക്ക് ടൈമെല്ലാം കുറച്ച് കുറവായതുകൊണ്ടാട്ടാ വീഡിയോ ഞാൻ തട്ടിക്കൂട്ട് പോലെ ചെറിയ ചെറിയ വീഡിയോസും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്ന വീഡിയോസ് എല്ലാം ഒന്നിനും അത്ര അത്ര പ്രിപ്പറേഷൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പം അതെല്ലാം കൊണ്ടാണ് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ ആക്റ്റീവാ, നല്ല രീതിയിൽ ആക്റ്റീവാ നോക്കാം. എനിക്ക് സമയത്തിൻ്റെ പരിമിതി വളരെ നല്ലോണം ഉണ്ട്. ഒമ്പത് മണിക്ക് പോയാൽ ഞാൻ ആറ് മണിയാവും വരാൻ, റെസ്റ്റ് എടുക്കാൻ പോലും സമയമില്ല. അപ്പം ഈ ഒരു ഇതിൽ ഞാൻ ചെയ്യും, ഞാൻ എന്തായാലും കണ്ടിന്യൂ ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ ചെയ്യാനുള്ള ഒരു ആവേശം ഉണ്ടാവുള്ളൂ. മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അപ്പോൾ okay, thank you, bye friends.